എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വാർഡുകളിലും വിപുലമായ ജനകീയ കമ്മിറ്റികൾ രൂപീകരിക്കുവാൻ തീരുമാനം. നഗരസഭാ ചെയർപേഴ്സൺ വിളിച്ചു ചേർത്ത യോഗത്തിൽ വിവിധ സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബുകൾ, സ്കൂൾ അധികൃതർ, പിടിഎ ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, പോലീസ്, എക്സൈസ് വകുപ്പ് മേധാവികൾ, മർച്ചന്റ്സ് അസോസിയേഷൻ, കൌൺസിലർമാർ, യുവജന സംഘടനാ പ്രതിനിധികൾ തുടങ്ങി വിവിധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. വാർഡുകളിൽ ശക്തമായ നിരീക്ഷണങ്ങൾ നടത്തുവാനും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. വാർഡ് തലത്തിൽ കൌൺസിലറുടെ നേതൃത്വത്തിൽ സംഘടനകളെയും വ്യക്തികളെയും ഉൾപ്പെടുത്തി ജനകീയ കമ്മിറ്റികൾ രൂപീകരിക്കും. അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെടുന്നതിനായി പോലീസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും ഫോൺ നമ്പറുകൾ ലഭ്യമാക്കും. ഓരോ വാർഡിലും ഇതിനായി പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിക്കും. ഈ മാസം 19-ന് വൈകിട്ട് 3:30-ന് നഗരത്തിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ റാലിയും പ്രതിജ്ഞയും നടത്തും. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത യോഗം ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman K S Kaisab അധ്യക്ഷത വഹിച്ചു. Vice chairman advocate V S Dinal, K R Jaithran, Latha Unnikrishnan, L C Paul, Sheela Panikkassery, V M Johny, നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.